കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. നൂറ്റി ഇരുപത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വാക്യം. യഹോവ നീതിമാനാകുന്നു, അവൻ ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തുകളഞ്ഞിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവവചനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ദൈവത്തിൻ്റെ നീതിയുടെ തലം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, മനുഷ്യനീതിയുമുണ്ട്, ദൈവത്തിൻ്റെ നീതിയുമുണ്ട് അല്ലേ? ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ അകത്ത് വരുന്നൊരു ഗുണ ഒരു ഒരു പ്രത്യേക ഭാഗത്തെയാണ് യഹോവ നീതിമാൻ എന്ന് പറയുന്നതിൻ്റെ കാര്യം. യഹോവ റാഫ സൗഖ്യദായകൻ, അവൻ യഹോവ ഈരെ എന്നൊക്കെ പറയുന്നതിനകത്ത് നമ്മൾ ചേർത്ത് പറയേണ്ട ഒരു വാക്കാണ് യഹോവ നീതിമാനാകുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം അവൻ്റെ സ്വഭാവത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ദൈവത്തിൻ്റെ നീതിയുടെ തലം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് അനീതികൾ വെളിപ്പെട്ട് വരുന്ന ചില മേഖലകൾ ഉണ്ടല്ലേ? അനീതി വെളിപ്പെടുന്ന മേഖലകളുണ്ട്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ചിന്തിക്കാത്ത മേഖലകൾക്കകത്ത് നിന്ന് അനീതിയുടെ തലങ്ങൾ പലപ്പോഴും പുറത്തു വരാറുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, അനീതികൾ എവിടെ നിന്നെല്ലാം വെളിപ്പെട്ട് വന്നാലും ദൈവത്തിൻ്റെ നീതി അല്പം താമസിച്ചാലും അത് നിങ്ങളുടെ അടുക്കൽ വന്നു ചേരും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, ദൈവത്തിൻ്റെ നീതിയെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ദൈവത്തിൻ്റെ നീതി നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വന്നാൽ വെളിപ്പെടുന്ന അടുത്ത കാര്യമാണ് വചനം പറയുന്നത്, ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തുകളയുന്നു. എന്തുവാൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ആത്മീക ഭൗതിക മേഖലകളുടെ മുന്നേറ്റങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ചില ദുഷ്ടബന്ധനങ്ങളുണ്ട്, ചില വ്യാപാരങ്ങളുണ്ട്, ചില കയറുകൾ നമ്മളെ ബന്ധിക്കാറുണ്ട്. നമ്മുടെ ആത്മീക ജീവിതത്തെ, നമ്മുടെ ഭൗതിക നന്മകളെ, നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരേണ്ട വാഗ്ദത്തങ്ങളെ, ഇതൊക്കെ തടയുന്ന ചില വ്യാപാരങ്ങളുണ്ട്. അതിനെയാണ് ഇവിടെ പറയുന്നത് ദുഷ്ടന്മാരുടെ കയറുകളെന്ന് പറയുന്നത്. യഹോവയുടെ നീതി വെളിപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിന് പുറത്തായില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് മുകളിൽ പിശാച് കെട്ടിയിരിക്കുന്ന സകല കയറുകളെയും അവൻ അറുത്തു കളയുവാൻ തക്കവണ്ണം ശക്തനാണ്. അതിനുവേണ്ടി പ്രാർത്ഥനയോട് ഒരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. എല്ലാ മഹത്വം കർത്താവിന്, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.